ലഹരി കേസിലെ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് നമ്മൾ തുറന്നു പറയാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് അറസ്റ്റ്, ജാമ്യം, അങ്ങനെ ഒരുപാട് വാർത്തകൾ വന്നു. ഇതിൽ പിഴവ് ആർക്കാണ് സംഭവിച്ചതെന്നൊന്ന് വിശദീകരിക്കാമോ?
ശ്രീത്ത്, ഇത് ആർക്ക് സംഭവിച്ചാലും അതീവ ഗുരുതരമായൊരു പിഴവാണെന്ന് തന്നെ പറയണം. കാരണം മാധ്യമധർമ്മത്തിൻ്റെ, നമ്മൾ മാധ്യമധർമ്മം എന്നൊക്കെ തലങ്ങും വിലങ്ങും ആളുകൾ എടുത്തിട്ട് പ്രയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഇതൊരു തികഞ്ഞ അനാസ്ഥയും അരാജകത്വവും ഒരു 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 തിരുത്തപ്പെടേണ്ട ഒരു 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 പിഴവ് തന്നെയാണിത്. അതായത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഷൈൻ ടോം ചാക്കോയെ എറണാകുളം നോർത്ത് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അതിനു മുമ്പ് അതിൻ്റെ തൊട്ട് തലേ വ്യാഴാഴ്ചയാണ് ഷൈൻ ടോം ചാക്കോ പോലീസിനെ കണ്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുകയും പിറ്റേന്നൊരു പകൽ മുഴുവൻ അതിൻ്റെ കോലാഹലം, അതിനെക്കുറിച്ചുള്ള വാർത്തകളും കാര്യങ്ങളും കൊണ്ട് മാധ്യമങ്ങളാകെ നിറഞ്ഞു നിന്നു. തൊട്ടടുത്ത് അന്ന് ഉച്ചയ്ക്ക് ശേഷം പോലീസ് ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് കൊടുക്കുന്നു. ശനിയാഴ്ച അയാൾ പോലീസിന് മുന്നിൽ ഹാജരാകുന്നു, ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യൽ തുടങ്ങി ഏതാണ്ട് ഉച്ചയോടെയാണ് ഷൈൻ ടോം ചാക്കോയെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത മാധ്യമങ്ങളിൽ, മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ചാനലുകളിലാണ്. പകൽ ഈ വാർത്തകളെല്ലാം ആഘോഷമാക്കുന്ന ചാനലുകളാണ്. സാറ്റലൈറ്റ് ചാനലുകളിൽ ഈ വാർത്തകൾ നിറഞ്ഞോടി. ഒരിടത്ത് അറസ്റ്റ് എന്ന് പറഞ്ഞ വാർത്ത വന്നു, തൊട്ട് പിന്നാലെ എല്ലാ ചാനലുകളിലും അറസ്റ്റ് എന്ന് പറഞ്ഞ തന്നെ വാർത്തകൾ വന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് പോലീസ് അവരെ ഷൈനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അന്നെന്നല്ല, ഇന്ന് വരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് അതിനടുത്ത ദിവസം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ എന്ന ഉദ്യോഗസ്ഥൻ അക്കാര്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുമ്പിൽ പറയുകയും ചെയ്തു. ഇപ്പോഴും ഈ കാണുന്ന പ്രേക്ഷകർക്ക് യൂട്യൂബിൽ വാർത്തകൾ സെർച്ച് ചെയ്താൽ ആ പുട്ട വിമലാദിത്യ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ ഇപ്പോഴും എല്ലായിടത്തും അവൈലബിൾ ആണ്. അതിലയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കോയസീവ് ആക്ഷനും ഈ പ്രതിക്കെതിരെ എടുത്തിട്ടില്ല, അതായത് അറസ്റ്റ് പോലുള്ള ഒരു നടപടിയും ഞങ്ങൾ ചെയ്തിട്ടില്ല, കാരണം തെളിവുകൾ വ്യക്തമായി വന്നിട്ടില്ല, അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമായിട്ടാണ് ഈ ഈ ഈ ഡി I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അവിടെ പറയുന്നത്. പക്ഷേ അത് ആരും അത് റിപ്പോർട്ട് ചെയ്തില്ല. അല്ലെങ്കിൽ അത് അതായത് ആ വാ ആ വാർത്താ സമ്മേളനം പോലെ അയാൾ നിന്ന് സംസാരിക്കുന്നത് എല്ലാവരും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ കാര്യം ആരും റിപ്പോർട്ട് ചെയ്തില്ല. എന്താണ് കാരണം? തൊട്ട് തലേന്നാണ് അറസ്റ്റ് എന്ന് പറഞ്ഞ് ആഘോഷമാക്കിയത്. അറസ്റ്റ് എന്ന് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു, അയാളുടെ സഹോദരൻ എടുത്തുന്നു, അയാളുടെ അച്ഛനും അമ്മയും അയാളെ ജാമ്യത്തിലിറക്കാൻ വരുന്നുവെന്ന് പറയുന്നു. ഇങ്ങനെയെല്ലാം വാർത്തകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു അന്നൊരു പകല് മുഴുവൻ. അന്ന് ആരും തിരുത്തിയില്ല. അതായത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഷൈൻ ടോം ചാക്കോ ഈ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ അയാൾ പോലീസിനെ കണ്ട് ഇറങ്ങി ഓടി ഓടി അതുകൊണ്ട് അയാളെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ മരുന്ന്, ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു അല്ലെ കൊണ്ടുവന്നിരുന്നു എന്നൊക്കെ പറയുക ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിലൊരു കേസ് രജിസ്റ്റർ ചെയ്തു. കാരണം കേസ് രജിസ്റ്റർ ചെയ്യാതെ പോലീസിന് ഇവരുടെ ബ്ലഡ് സാമ്പിൾ എടുക്കില്ല, ബ്ലഡ് എന്നല്ല ശരീരസ്രവങ്ങൾ ഏത് സാമ്പിൾ എടുക്കാനും ഒക്കെ നിയമപരമായ അവകാശത്തിന് വേണ്ടിയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇവരെ രണ്ടുപേരെയും പ്രതികളാക്കി. ഷൈൻ ടോം ഒന്നാം പ്രതിയായിട്ടും ഈ കൂടെ ഉണ്ടായിരുന്ന ആൾ രണ്ടാം പ്രതിയായിട്ടും case F I R register ചെയ്തു. എനിക്കൊന്ന് നൂറ്റി ക്രൈം നമ്പർ നൂറ്റി അൻപത്തഞ്ച് എന്ന നമ്പറിലാണ്. അതിൽ മൂന്ന് കുറ്റങ്ങളാണ്. ഒന്ന് ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സെക്ഷൻ പ്രകാരം തെളിവ് നശിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനാണത്. പിന്നെ കൂടാതെ N D P S act ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇരുപത്തിയേഴ് ഇരുപത്തൊൻപത് സെക്ഷനുകളിലുള്ള കേസുകൾ എടുത്തിട്ടുണ്ട്. അത് ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗിക്കുക എന്നുള്ളതിന്, ഇരുപത്തൊൻപത് ലഹരിക്കായി ഗൂഢാലോചന നടത്തുക എന്നുള്ളത്. ഗൂഢാലോചന എങ്ങനെ വരുന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. എങ്കിലും അവിടെ ഒന്നൊരു പൊടിക്ക് പോലും ലഹരി കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള ഗൂഢാലോചനയും ഈ കേസ് തന്നെ നിലനിൽക്കുന്നത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പം വേറെയുണ്ട്. അത് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്.
അറസ്റ്റ് നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം വരാനുള്ള കാരണം, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ വരാൻ കാരണം, ഷൈനെ പോലീസ് വളരെ വേഗത്തിൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ വൈദ്യ പരിശോധനയ്ക്ക് ഹാജരാക്കിയതാണ്. അറസ്റ്റ് ചെയ്യാത്ത ഒരു പ്രതിയെ നമുക്കങ്ങനെ വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോകാമോ?
അല്ല, അതായത് ഈ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശരീരസ്രവങ്ങളുടെ പരിശോധനയാണ്. അതുകൊണ്ട് അത് എടുക്കാൻ എത്രയും വേഗം, കാരണം അതിൻ്റെ തലേ ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ മുൻപാണ് അയാൾ ഇത് ലഹരി ഉപയോഗിച്ചുവെന്ന് പോലീസ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഈ സാമ്പിൾ ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. അയാളുടെ അഞ്ച് സാമ്പിളുകൾ, നഖം, മുടി, രോമം, മൂത്രം, അങ്ങനെ തുടങ്ങിയ അഞ്ച് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാമുള്ള നിയമപരമായ അനുമതിക്ക് പ്രൊവിഷൻ ഇട്ടുകൊണ്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും അയാളെ വിളിച്ചു വരുന്ന നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുന്നതും. അപ്പോൾ അതിന് ശേഷം അത് അതിന് അതിനോടടുപ്പിച്ചാണ് ഈ അറസ്റ്റ് എന്നുള്ള വാർത്തകൾ വരുന്നത്. അതിന് മാധ്യമങ്ങൾ, അതായത് നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ പറയുന്ന ഏക ന്യായം, അന്ന് പുറത്തേക്ക് വന്നൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെ കുറിച്ച് ജയകുമാർ എന്നൊരു അസിസ്റ്റന്റ് കമ്മീഷണർ ഉണ്ട് എറണാകുളത്ത്. അദ്ദേഹം പുറത്തേക്ക് വന്നപ്പോൾ അറസ്റ്റ് ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ആ ആ എന്തോന്ന് പറ്റോ അദ്ദേഹം എന്തോന്ന് പറഞ്ഞു പോയി. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് നിയമപരമായി എത്ര എത്ര ഗുരുതരമായ ഒരു നടപടിക്രമമാണ്. അതിലൂടെ ഒരു നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ അയാൾ ലഹരി ഉപയോഗിച്ചോ എന്നുള്ളത് ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല. ലഹരി ഉപയോഗിച്ചെങ്കിൽ പോലും അത് അതീവ ഗൗരവമായ ഒരു കുറ്റമൊന്നുമല്ല. ചെറിയ ശിക്ഷ കൊണ്ട് മാത്രം പോകാവുന്നൊരു കുറ്റം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്ന വകുപ്പ് പോലും എൻ ഡി പി എസിലോട് ലഹരി ഉപയോഗിച്ചത് മാത്രമുള്ള കുറ്റം ചെയ്തവർക്ക് അങ്ങനെയുള്ള ഇളവുകൾ പോലുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതി അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്ന് അതീവ ഗൗരവകരമായ ഒരു വാർത്ത കൊടുക്കുമ്പോൾ എത്രമാത്രം ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് അതിൽ? ഇതൊന്നുമില്ല. ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തോ മുക്കി മൂളി എന്തോ പറഞ്ഞു പോയി, അത് അത് കൺഫേം, അതാണ് അറസ്റ്റ് എന്ന് അറസ്റ്റ് എന്ന് അയാൾ പറഞ്ഞു എന്ന എന്ന ഭാവത്തിലാണ് പിന്നീട് വാർത്തകൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെ തന്നെ പറയണം, പൊട്ടിപ്പുറപ്പെടുകയാണ്. അപ്പോൾ ഒരിടത്തു നിന്ന് ഈ നമ്മൾ പിന്നെ പടക്കം പൊട്ടിക്കുന്നതിൽ ഒരിടത്തു നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഏറ്റെടുത്ത്, എല്ലാ ചാനലുകളും ഏറ്റെടുത്ത് അതങ്ങ് കൊടുക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഞാനതിൽ കുറ്റം പറയുന്നത് ഈ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു പത്തിരുപത് വർഷത്തോളം ഇതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ നിന്ന ഒരാളെന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും. ആ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അതിൻ്റെ മുകളിൽ യാതൊരു നിയന്ത്രണവുമില്ല. ഒരു ചാനലിൽ ഇത് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഡെസ്കിൽ നിന്ന്, അതായത് ഇതിൻ്റെ എല്ലാം വാർത്താ കേന്ദ്രമുണ്ടല്ലോ, അവിടെ നിന്നാണ് ഈ വാർത്തകൾ ഉടൻ ബ്രേക്കിംഗ് ന്യൂസായി മറ്റ് ചാനലുകൾ അവിടെയുള്ളവർ ഇത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയാണ്, ബ്രേക്കിംഗ് ന്യൂസ് ആക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടറോട് പറയുകയാണ്, ബ്രേക്കിംഗ് ന്യൂസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഷൈനെ അറസ്റ്റ്. അപ്പം അവിടെ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും അവിടെ നിൽക്ക് ഇവിടുന്ന് വിളിക്കുന്നവർ ചോദിക്കുന്നത് എല്ലാ ചാനൽ ബാക്കി എല്ലാവരും കൊടുത്തല്ലോ, പിന്നെന്താണ് നമ്മൾ നമുക്ക് മാത്രം കിട്ടാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പിന്നെ ആ സമ്മർദ്ദത്തിലാവുന്ന റിപ്പോർട്ടർ അവിടെ നിന്ന് ശരിയെങ്കിൽ കൊടുത്തോളൂ എന്ന് പറയുകയോ അല്ല പറഞ്ഞില്ലെങ്കിൽ പോലും അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കറിയാം പല സ്ഥാപനങ്ങളിലും അങ്ങനെ തന്നെയാണ് വാർത്തകൾ പോകുന്നത്. ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർക്ക് അതിൽ യാതൊരു റോളും ഇല്ലാതെ നിസ്സഹായനായി പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇനി അയാൾ ബലം പിടി നിർബന്ധപൂർവ്വം അത് കൊടുക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ ബോധ്യമില്ല, ആ ആ വാർത്ത മറ്റു ചാനലുകളിൽ പോകുന്നെങ്കിൽ ആ വാർത്ത തെറ്റാണ് എന്ന് ഒരു റിപ്പോർട്ടർ ധൈര്യസമേതം പറയാൻ തയ്യാറായാൽ, അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം പേർക്കും ആ ധൈര്യം ഉണ്ടാവാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരാളങ്ങനെ ധൈര്യസമേതം പറഞ്ഞ് ആ വാർത്ത ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, എങ്ങാനും അതിലൊരു പാകപ്പിഴ ഉണ്ടായി എന്ന് കണ്ടാൽ അയാൾക്കെതിരെ നടപടി ഉണ്ടാകും. ഇനി അയാൾ മെമ്മോ കൊടുക്കലും നടപടി പിന്നെ അച്ചടക്ക നടപടി അടക്കം ഒരുപാട് കാര്യങ്ങൾ അയാൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള സങ്കീർണമായ ഒരു അവസ്ഥയിലാണ് ഫീൽഡിലെ റിപ്പോർട്ടർമാർ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഒരു പ്രതിഫലനം കൂടിയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പറയേണ്ടി വരും.
ആദ്യത്തെ ദിവസത്തത് ചിലപ്പോൾ ഒരു പിഴവായിട്ട് കണക്കാക്കാം. പക്ഷേ പിറ്റേ ദിവസം ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. ഈ ലോകത്തുള്ള എല്ലാവരുടെയും ധാർമ്മികത പരിശോധിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മാധ്യമങ്ങൾ. അപ്പോൾ അത് അതിലൊരു തിരുത്തൽ വരുത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്വമായിരുന്നു.
അതെ, തിരുത്തൽ വരുത്തേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. പിറ്റേ ദിവസമെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോഴെങ്കിലും ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്താമായിരുന്നു. അതും ഉണ്ടായില്ല. അതിൽ ഞാൻ പറയുന്നത് ഈ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാരുടെ സ്വാതന്ത്ര്യമല്ല അത്. അവരത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാൽ പോലും അത് അവരുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. ഡെസ്കിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ വാർത്ത എഡിറ്റോറിയൽ വിഭാഗത്തിന്റെ തലപ്പത്തുള്ള ആളുകളുടെ തീരുമാനമായിട്ടാണ് അത് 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 പിന്നീട് വരിക. അതങ്ങനെ തിരുത്തേണ്ട കാര്യമില്ല, അതങ്ങനെ പോട്ടെ എന്ന് അവർ തീരുമാനിച്ചാൽ മറ്റാർക്കും ഒന്നും ചെയ്യാനില്ല അവിടെ. അത് അവരും ഈ പറഞ്ഞ മറ്റ് ചാനലുകളിൽ പോയ വാർത്ത നമ്മളെങ്ങനെ തിരുത്തും എന്നുള്ള സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ധാർമ്മികതയുടെ പ്രശ്നം തന്നെയാണ്. മറ്റ് ചാനലുകളിൽ പോയോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടോ എങ്കിലും ഞാനത് കൊടുക്കാം എന്ന് റിപ്പോർട്ടർ പറയ ഒരു റിപ്പോർട്ടർക്ക് പറയാൻ തോന്നുക, ആ റിപ്പോർട്ടർ പറയുന്നതിനെ അംഗീകരിക്കാൻ അവർ തയ്യാറാകുക എന്ന് പറഞ്ഞ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഷൈൻ ടോം ചാക്കോയെ പോലെ ചെറുപ്പക്കാരൻ ഇതിനെ നിയമ നടപടിക്ക് ഇറങ്ങി തിരിച്ചാൽ എന്താവും ഇവരുടെ അവസ്ഥ? അങ്ങനെ പലരും തയ്യാറാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പലതും ഇങ്ങനെ കടന്നു പോകുന്നത്. മാത്രമല്ല വേറെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, പിറ്റേ ദിവസം ഇറങ്ങിയ പത്രങ്ങൾ, ഈ പത്രങ്ങളെങ്കിലും ഇത് ക്രോസ് ചെക്ക് ചെയ്യാൻ പത്രങ്ങൾക്ക് വേണ്ടുവോളം സമയമുണ്ടായിരുന്നു. അവർ പോലും ഇത് ക്രോസ് ചെക്ക് ചെയ്തില്ല. മലയാള മനോരമ അടക്കം എല്ലാ പത്രങ്ങളും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാണ് വാർത്ത പിറ്റേന്ന് കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെ ഈ ചാനലുകളിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാർ തത്സമയം ലൈവായി റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നുള്ള വാദം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേരിന് അംഗീകരിക്കാമെങ്കിൽ പോലും ഈ പത്രങ്ങൾ ഒരു ഒരു ദിവസത്തെ വാർത്തകളെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ വാർത്ത കൊടുക്കാൻ വാർത്ത കൊടുക്കാനിരിക്കുന്ന പത്രത്തിലെ റിപ്പോർട്ടർമാർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇത് ഇത്തരം വാർത്തകൾ നിജസ്ഥിതി എന്തുകൊണ്ട് അന്വേഷിച്ചറിയാൻ പറ്റുന്നില്ല? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരും ഈ ചാനലുകൾ നോക്കി വാർത്ത കൊടുക്കാനിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അവരാരും അന്ന് വിളിച്ചന്വേഷിച്ചിട്ടുണ്ട്, നേരിട്ട് ഈ ഉദ്യോഗസ്ഥരെ വിളിച്ചന്വേഷിച്ചിട്ടുണ്ടാവില്ല. ഉണ്ടെങ്കിൽ അവർക്ക് ചാനലുകളിൽ പോയ വാർത്ത തിരുത്തി പിറ്റേന്ന് അറസ്റ്റ് ഉണ്ടെന്ന് വാർത്ത പ്രചരിച്ചെങ്കിലും അതുണ്ടായിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു എന്ന് വളരെ മാന്യമായിട്ട് കൊടുക്കാമല്ലോ. ചാനലുകളൊന്നും തള്ളി പറയേണ്ട, അവർ ഇപ്പം നമ്മളീ പറയുന്നത് പോലെ അവർ കുറ്റം പറയണ്ട, അല്ലാതെ ചെയ്യാമല്ലോ. അത് അങ്ങനെ പോലും ഒരു ഇനിഷ്യേറ്റീവ് ഇവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അതീവ കഷ്ടമെന്നേ പറയാനുള്ളൂ.
നമ്മൾ ഈ ഷൈൻ്റെ ലഹരി കേസ്, ഷൈനുമായി ബന്ധപ്പെട്ട ലഹരി കേസിൻ്റെ ഭാവി എന്താവും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ശനിയാഴ്ചത്തെ ഈ കോലാഹലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ദിവസം കൂടി ചോദ്യം ചെയ്യലിന് എത്തണമെന്ന് ഷൈനോട് ആവശ്യപ്പെട്ടാണ് പോലീസ് വിട്ടത്. പക്ഷേ ആ പിന്നീട് ആ ചോദ്യം ചെയ്യൽ പോലും ഒഴിവാക്കുകയാണ്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേസ് അതീവ ദുർബലമാണ്. ഈ കേസിൽ അവർക്ക് തെളിവുകളൊന്നും അവരുടെ മുമ്പിലില്ല. അവർ ഷൈൻ ടോം ചാക്കോയുടെ പേരിൽ സംശയം തോന്നിയപ്പോൾ അയാളെ വിളിപ്പിച്ച് ചോദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഘട്ടം വരെ എത്തിയ ശേഷമാണ് പിന്നീട് ഇതിലൊരു പുനർവിചിന്തനം വിചിന്തനം ഉന്നതതലങ്ങളിൽ നിന്നുണ്ടാകും. കാരണം എന്തടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്? പ്രത്യേകിച്ച് ഒരു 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 തുള്ളി ലഹരി മരുന്ന് പോലും അവിടെ പിടികൂടിയിട്ടില്ലാത്ത വിഷയത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം തെളിവ് ശേഖരിച്ച് ഞാൻ പോവുക. തെളിവ് കേസ് റെക്കോർഡ് ചെയ്യുമ്പോൾ, കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആലോചിക്കണം. അതിൽ ഈ ചെറുപ്പക്കാരെ രണ്ടുപേരെ പ്രതികളെ ചേർത്തിരിക്കുകയാണ്. എല്ലാ കാലത്തും അവരുടെ കരിയറിൽ, അവരുടെ ജീവിതത്തിൽ ഈ കേസിൻ്റെ ഒരു നിഴല് കിടക്കുകയാണ്. ഒന്നാം ഒന്നാമത് രണ്ടായിരത്തി പതിനഞ്ചിലെ കേസിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഒരുവിധം രക്ഷപ്പെട്ട് കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്ക് അടുത്ത കേസ് വന്നു കഴിഞ്ഞു. അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ആശ്വാസം. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു കേസ് ഇടുന്ന ഇടുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവിടെ നിന്നൊരു ലഹരി മരുന്ന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാളെ വിളിച്ചു വരുത്തി അയാളുടെ അനുമതിയോടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ച് അതിൽ ഫലം വരുമ്പോൾ ഇയാൾ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയെങ്കിൽ അപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാം. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ അത് അത് വിട്ടുകളയണമായിരുന്നു. അന്ന് രാത്രി അയാൾ ഓടിപ്പോയെങ്കിൽ അയാൾ ആ ഓടിയ സമയത്ത് പുറകെ പോയി പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വളരെ വൃത്തിയായിട്ട് പരിശോധന നടത്തുകയും കേസെടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു.
ഈവൻ രണ്ടായിരത്തി പതിനഞ്ചിലെ കേസിൽ പോലും അവർ താമസിച്ച റൂമിൽ അവർ അവരുണ്ടാ അവരെ കസ്റ്റഡിയിലെടുത്ത റൂമിൽ നിന്ന് റൂമിൽ നിന്നല്ല അതിലൊരു പ്രതിയുടെ പോക്കറ്റിൽ നിന്ന് ലഹരി മരുന്ന് കിട്ടിയതുകൊണ്ടാണ് അന്ന് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് അത് തള്ളിപ്പോയെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു, അതുപോലും ഇല്ലാതെയാണ് അത്ര പരാജയപ്പെട്ടു പോയ പൊളിഞ്ഞു പോയൊരു കേസിലെ എവിഡൻസ് പോലും ഇതിലില്ലാതെയാണ് ഇതിലൊരു കേസ് രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് അത് അത് അതുവരെ പോലീസിൻ്റെ വീഴ്ച. എന്ന് അടുത്തതാണ് ഞാൻ പറഞ്ഞത്, പോലീസ് പോലും അറിയാത്ത മട്ടിൽ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് ചാനലുകൾ ഇവിടെ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത് ഇത് കൂടെ പറയാതിരിക്കാൻ പറ്റി കഴിയില്ല. ഈ നേരം വരെ ഈ സമയം വരെ ഒരാളും തിരുത്താനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം.
വൈദ്യപരിശോധനയിൽ ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് ഇനി ഈ കേസിൽ ഏറ്റവും നിർണായകം. ഇനി ആ സാമ്പിളിൽ നിന്ന് ഒന്നും ലഭിച്ചില്ലെങ്കിൽ എന്ത് മറുപടി പറയും?
അത് ഒന്നും ചെയ്യാനില്ല ശ്രീജിത്ത്. ഇപ്പോൾ പരിശോധിക്കാൻ അയച്ചിരിക്കുന്ന സാമ്പിളുകളിൽ നിന്ന് ഏതെങ്കിലും ലഹരി മരുന്നിൻ്റെ അംശം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കേസ് എഴുതി തള്ളുകയല്ലാതെ പോലീസിന് മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അതാണ് ഏറ്റവും ആശങ്കയോടെ പോലീസ് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേസെടുത്തു പോയി, പ്രതി ചേർത്തു, അപ്പോൾ ഇനി സാമ്പിളുകളിൽ നിന്ന് ഇത് കിട്ടിയില്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കേസിനേക്കാൾ കഷ്ടമാകും പോലീസിൻ്റെ അവസ്ഥ, കേസെടുത്ത ഉദ്യോഗസ്ഥരുടെ അവസ്ഥ, സമാധാനം പറയേണ്ട അവസ്ഥ വരും. ഈ ചെറുപ്പക്കാരൻ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, അയാളത് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഞാൻ ലഹരി ഉപയോഗിക്കുന്നത് എൻ്റെ കുറ്റസമ്മതം മൊഴി മൊഴി പോരാ എനിക്ക് എനിക്കെതിരെ കേസിൽ തന്നെ പ്രതിയാക്കി എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട്. അതിൽ ഈ ഒന്നുകിൽ എൻ്റെ എൻ്റെ കൈവശത്ത് നിന്ന് ഈ ലഹരി മരുന്ന് കണ്ടെത്തണം, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ശരീരസ്രവങ്ങളുടെ പരിശോധനയിൽ നിന്ന് ഇത് കണ്ടെത്തണം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ ഒരു കേസ് നിലനിൽക്കാൻ വേണ്ടി. അതല്ലാതെ ഈ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ ഏറ്റു പറഞ്ഞതുകൊണ്ടോ, എൻ ഏതെങ്കിലും ലഹരി മരുന്നുകാരന് ഞാൻ പണം അയച്ചു കൊടുത്തതിൻ്റെ രേഖ എൻ്റെ ഫോണിൽ കണ്ടുപിടിച്ചതുകൊണ്ടോ, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് മരുന്ന് വേണമെന്ന് ഞാൻ ആർക്കെങ്കിലും ആരെങ്കിലുമായിട്ട് ചാറ്റ് നടത്തിയതിൻ്റെ തെളിവ് കിട്ടിയത് കൊണ്ടോ കേസ് നിലനിൽക്കല്ല എന്ന് സുപ്രീം കോടതി ഹൈക്കോടതികളും വളരെ വ്യക്തമായി പല കേസുകളിലും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഷാരൂഖ് ഖാൻ്റെ മകൻ ആര്യൻ ഖാൻ പ്രതിയായ കേസിൽ പോലും ഇത് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ വന്നിട്ടുള്ളതാണ്. ആ ചെറുപ്പക്കാരൻ്റെ ഫോണിൽ നിന്ന് ഇതിൻ്റെ രേഖകൾ കിട്ടിയെന്ന് പറഞ്ഞ് കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി പോലും ഉണ്ടായി സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു നാട്ടിലാണ്, അങ്ങനെ ഒരു നിയമവ്യവസ്ഥയുടെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ഇതെല്ലാം നടപ്പാക്കേണ്ടത് എന്ന ഒരു ധാരണയില്ലാതെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന അബദ്ധമാണ് ഇത് ഈ കേസിന് ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. അതിന് പുറമെയാണ് കൂനിന്മേ കുരു എന്ന് പറഞ്ഞ പോലെ ഈ മാധ്യമങ്ങളുടെ അമിത ആവേശം. ഇത് പലപ്പോഴും ഉണ്ടാവുന്നതാണ്. ഒരു വാർത്ത ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനെ കയറ്റി അടിക്കുക, നമ്മൾ പലപ്പോഴും കയറ്റി അടിക്കില്ലേ എന്ന് ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാർ തമ്മിൽ ചില ചില സ്ഥിരമായി കയറ്റി അടിക്കുന്ന അടിക്കുന്ന ചില സഹപ്രവർത്തകരോട് പറയാറുണ്ട്, റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, കയറ്റി അടിക്കല്ലേ, നമുക്കിപ്പോൾ വിളി വരും, ഡെസ്കിൽ നിന്ന് ഇപ്പോൾ വിളി വരും, നിങ്ങൾ കയറ്റി അടിക്കല്ലേ എന്നൊക്കെ മുൻകൂറായി പറഞ്ഞ് കാല് പിടിച്ച് നിൽക്കേണ്ട സാഹചര്യം ചിലർക്ക് പല പലർക്കും ഉണ്ടാ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ദാരുണമായ ഏറ്റവും ഗതികെട്ട ഒരു ഏറ്റവും ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചാനലുകൾ എത്തിപ്പെട്ട് നിൽക്കുന്നത്. ഇനി തിരുത്താൻ അവർക്ക് കഴിയുമോ, തയ്യാറാകുമോ എന്നുള്ളത് വളരെ കൗതുകപൂർവ്വം നമ്മൾ കാണേണ്ട കാര്യമാണ്.